അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ. മസ്കറ്റിലെ പിന്നെ നമ്മുടെ അബ്ദുൽ നാസർ മദനി ഉസ്താദിന്റെ അജുവ സലാത്തിന്റെ ടീം നടത്തുന്ന മനോഹരമായ ഒരു സ്ഥാപനമുണ്ട്, ഹിഫ്ള് ഖുർആൻ കോളേജ്. അതിന്റെ ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നതാണ്. അപ്പൊ അതിന്റെ ഉസ്താദ്മാരെല്ലാം പുറകിലുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട നമ്മുടെ ജാഫർ അൻവരി വല്ലപ്പുഴ, അദ്ദേഹം ഒരുപാട് മദ്ഹ് പാട്ട് പാടുന്ന ആളാണ്, നിങ്ങൾക്കറിയാം. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു പാട്ട് പാടിയിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മക്കത്തൂദിത്ത റസൂലേ പൂന്തിങ്കൾ നബിയേ ഹബീബേ. ഇത് പഴയകാലം മുതൽ ഉസ്താദ്മാർ ശരിക്കും പാടുന്ന ഒരു മദ്ഹ് പാട്ടാണ്. നമ്മളെല്ലാവരും വളരെ ആസ്വദിച്ച് കേൾക്കുന്ന ഉസ്താദ്മാരുടെ പ്രസംഗത്തിന്റെ തുടക്കത്തിലും അവസാനത്തിലും ഇപ്പൊ എന്റെ എല്ലാ പ്രഭാഷണത്തിന്റെ സമാപനം ആ പാട്ട് പാടിയിട്ടാണ് ദുആ ചെയ്യുന്നത്. അപ്പൊ അത് ജഫർ പാടുമ്പോ അതിനൊരു പ്രത്യേക ഭംഗിയും ഒരു താളവും ഒരു ഇഷ്കും ഒക്കെ ഉണ്ടായിരുന്നു. അള്ളാഹു താല സ്വീകരിക്കട്ടെ. അപ്പൊ ഈ മസ്കറ്റിൽ വന്നപ്പോ ഇവിടെ ഇപ്പോ ഹാഫിദ് ഉസ്താദായിട്ട് ജോലി ചെയ്യാണ്. അപ്പോ രണ്ട് പാട്ട് നമുക്ക് പാടി കേൾക്കാന്ന് വിചാരിച്ചു. അൽഹംദുലില്ലാ. പാടിക്കാം. അങ്ങോട്ട് വെച്ചോ. അങ്ങനെ വെച്ചോ, അങ്ങനെ ചേർത്ത് വെച്ചോ. ബിസ്മില്ലാ, പാടിക്കാം.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ, അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതൃപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ. ഒരു രാവിൽ പശിയാലെ തിരുനൂരര് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിന്റെ കൂടാണത്.
ഒരു നാരിനടയാളം തിരുമേനിയിൽ തളർന്നു തകർന്ന കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടയ്ക്കാത്ത കൂടാ. ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വ്യതയാ. ചിത്തിരപ്പൂങ്കം ചേർക്കാനാ പനവീടിനു കൊതിയാ.
ചിരിക്കുന്ന നബിയോരെ മഴവില്ലിൽ തെളിയുന്ന മുത്തുപതിച്ചൊരു ചുവരാണ സ്വർഗക്കൂട്, മുത്തുപതിച്ചൊരു ചുവരാണ
സ്വർഗക്കൂട്.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതി ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ. അടുത്തൊരു പാട്ടോട് വേറെ ഏതാ?
റോസാദളത്തിൻ ചെണ്ട് റോജാരസൂലിൻ ചുണ്ട്, രോമാഞ്ചമാല കണ്ട് തീരാത്ത ജായ്ബ്.
ചേലിൽ തിളങ്ങും കണ്ണ്, തൊട്ടാൽ മിനുങ്ങും കവിള്, തൊട്ടടുത്തെന്നുമെന്നും തങ്ങുന്നു തെന്നല്.
ഒരു നൂറ് മാരിവില്ലൻ കനവിൽ കണ്ടതോ,
അതിലേറെ ശോഭനാന
നബിയിൽ.